നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലും രാജ്യസഭയിലും കഷ്ടിച്ചാണ് ബി ജെ പിയും എൻ ഡി എ സംയുക്ത സഖ്യത്തിൻ്റെ ഭാഗമായി ബില്ലുകൾ പാസാക്കിയെടുക്കുന്നത്. ഒന്ന്, അംഗസംഖ്യ മാറ്റം വന്നാൽ, അതായത് പത്തോ പതിനഞ്ചോ എം പിമാരുടെ മാറ്റം ഏതെങ്കിലും രീതിയിൽ മുന്നണിയെ ബാധിച്ചാൽ ബില്ലുകൾ പാസ്സാകാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇരു സഭകളിലും ആ രീതി തന്നെയാണ്. അതിൽ തന്നെ രാജ്യസഭയിലാണ് ബി ജെ പി കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. ലോക്സഭയിൽ എന്തും സംഭവിക്കാം എന്നുള്ളത് ബി ജെ പിക്ക് അറിയാം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബി ജെ പിക്ക് ഒരുപക്ഷെ തിരിച്ചടിയായേക്കും. ഇലക്ഷനിലൂടെ ജയിച്ചു വന്ന പല സ്ഥാനാർത്ഥികളും അയോഗ്യരാക്കപ്പെട്ടേക്കാം. അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. ഉദാഹരണത്തിന് ഗുജറാത്തിലെ സൂററ്റ് മണ്ഡലത്തിലെ വിജയം അയോഗ്യമാക്കണം എന്നുള്ള ആവശ്യമാണ് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കാരണം ഏകപക്ഷീയമായി ഒരിക്കലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരാൾ വിജയിക്കാൻ പാടില്ല. നോട്ട എതിർ സ്ഥാനാർത്ഥിയായി എല്ലായിടത്തുമുണ്ട്. അത് കൃത്യമായും മനസ്സിലാക്കപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സംവിധാനം ഇരിക്കെ എങ്ങനെയാണ് ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ് സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അവിടെ പ്രധാനമായും വരികയാണ്. ലോക്സഭയിലും രാജ്യസഭയിലുമായുള്ള കേവല ഭൂരിപക്ഷം എൻ ഡി എക്കുള്ളത് കൊണ്ട് തന്നെ സുപ്രധാന ബില്ലുകൾ അവരുടെ ഇഷ്ടാനുസരണം പാസാക്കിയെടുത്ത് രാഷ്ട്രപതിയെ കൊണ്ട് എങ്ങനെയാണോ റബ്ബർ സ്റ്റാമ്പിൻ്റെ പ്രവർത്തനം എന്നതുപോലെ ഒപ്പിട്ട് വാങ്ങലാണ് നാളിതുവരെയായി കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ആ ചിട്ടവട്ടത്തിന് മാറ്റം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടക്കത്തിൽ നടക്കാൻ പോകുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക്, അതിൽ പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെയുണ്ട്, ഇവിടേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ബി ജെ പിക്ക് തിരിച്ചടി നൽകാൻ പോകുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതായത് രാജ്യസഭയിലെ സീറ്റുകളുടെ എണ്ണം കുറയുന്നതിന് വേണ്ടിയുള്ള കാരണമായി ഇത് മാറ്റപ്പെടുന്നു. ബി ജെ പിയുടെ പല പദ്ധതികളും പൊളിയാൻ പോവുകയാണ്. ലോക്സഭയിൽ ഉണ്ടായ തിരിച്ചടി ബി ജെ പിക്ക് കനത്ത ആഘാതമാണ്. ബി ജെ പിയുടെ ചിന്തകളെ, ഭരണഘടനയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നാലിൽ മൂന്ന് ഭൂരിപക്ഷം ബി ജെ പിക്ക് നൽകണം എന്ന നരേന്ദ്രമോദിയുടെ അഭിപ്രായം ജനങ്ങൾ കാറ്റിൽ പറത്തുകയാണ് ചെയ്തത്. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം എൻ ഡി എക്ക് ഉണ്ട്, ബി ജെ പിക്ക് എന്നാൽ അപ്പോഴുമില്ല. അടിസ്ഥാന ഫെഡറൽ തത്വങ്ങൾ ഒന്നും തന്നെ പാലിക്കാത്ത ബി ജെ പിക്ക് ഇതിലും വലിയ പ്രഹരം സുപ്രീം കോടതി നൽകാൻ കൂടിയിരിക്കുന്ന ഘട്ടമാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇ വി എം സംവിധാനത്തെ നിർത്തലാക്കണം, വികസിത രാജ്യങ്ങളുടെ മാതൃക സ്വീകരിക്കണം എന്നീ ആവശ്യങ്ങളാണ് ഇന്ത്യ മുന്നണി പ്രാരംഭഘട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നതെങ്കിൽ അത് കുറച്ചുകൂടി മാറി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടാക്കേണ്ട മാറ്റമാണ്.
ഒരു ഘട്ടത്തിലും സംസ്ഥാന തിരഞ്ഞെടുപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഏകപക്ഷീയമായ വിജയം അനുവദിക്കാൻ പാടില്ല. സൂററ്റിലെ തെരഞ്ഞെടുപ്പ് വിധി റദ്ദാക്കപ്പെട്ടാൽ അതൊരു പ്രചോദനം തന്നെയായിരിക്കുമെന്ന് കോൺഗ്രസിൻ്റെ അഭിപ്രായം അതുകൊണ്ട് തന്നെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. ഗുജറാത്തിൽ സമ്പൂർണ്ണമായ തൂത്തുവാരൽ ബി ജെ പി അപ്പോഴും നടത്തിയിട്ടില്ല. ഒരു സീറ്റ് കോൺഗ്രസ് ഇത്തവണ നേടിയെടുത്തു. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും നടത്തിയ തൂത്തുവാരൽ ആവർത്തിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ ഒരു പ്രക്രിയയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിക്ക് അടിതെറ്റുന്നു. ബി ജെ പിയുടെ സമ്പൂർണ്ണ ആധിപത്യം രാജ്യത്ത് പിടിമുറുക്കാം എന്നുള്ള ശ്രമമാണ് ആ സംഘപരിവാർ അജണ്ട തകർന്നടിഞ്ഞിരിക്കുന്നത്.